നമുക്ക് ഇമേജസ് ഒക്കെ ഫ്രീ ആയിട്ട് upscale ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ് ഇന്ന് പരിചയപ്പെടാം. സോ ഇതിൻ്റെ പേരാണ് upscale. സോ ഇതാണ് ആ ഒരു ആപ്പ്. സോ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഗോ ഇവിടെ നിൽക്കുക, മേളിൽ നിൽക്കുക. അപ്പോൾ ഇതിലോട്ട് വരും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിൻഡോസിൽ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇ എക്സ് ഇൻസ്റ്റാളർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് നിൽക്കുക. സോ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സോ അതാണ് അപ്സ്കെയിലിൻ്റെ ഇൻസ്റ്റാളേഷൻ ഫയൽ. സോ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, ഇത് ഓപ്പൺ സോഴ്സ് ആണ്. സോ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഒരു റെസിസ്റ്റൻസും ഇല്ലാണ്ട് ഇമേജസ് ഒക്കെ പല ആൽഗരിതത്തിലും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പവർ എന്ന് വെച്ചാൽ ഇപ്പോൾ കമ്പ്യൂട്ടറിന് അധികം പവർ ഇല്ലെങ്കിലൊന്നും വലിയ കുഴപ്പമില്ല. കാരണം ഒരു ഇമേജ് നമ്മൾ upscale ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ upscale ചെയ്യുമ്പോൾ നല്ല പ്രോസസ്സിംഗ് പവർ എടുക്കുമെങ്കിൽ ഇമേജ് ഒരൊറ്റ ഫ്രെയിമാണ്. അതുകൊണ്ട് തന്നെ മിക്ക കമ്പ്യൂട്ടറിലും ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും. സോ അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. സോ ഇതാണ് നമ്മുടെ ആപ്പ് ഇൻട്രോ സീരീസ്. സോ അതിൻ്റെ എപ്പിസോഡ് വൺ ആണ്. So welcome, this is yedhukrizz. നമുക്ക് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് എവിടെയാണോ അത് ഡൗൺലോഡ് ചെയ്തേക്കണം അത് പോയി ഓപ്പൺ ചെയ്യുക. എനിക്ക് I D M ഉള്ളതുകൊണ്ട് എനിക്ക് ഡയറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും, അത്ര ഉള്ള ഡിഫറൻസ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി വിൻഡോസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ചോദിക്കും. അപ്പോൾ അത് നമ്മൾ യെസ് എന്തായാലും കൊടുക്കണം. പക്ഷേ ഇപ്പോൾ ചോദിച്ചിട്ടില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. യെസ്, ഇപ്പോൾ എൻ്റെ കയ്യിൽ ചോദിച്ചു. അപ്പോൾ അത് ആദ്യം യെസ് കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇൻസ്റ്റാൾ കൊടുക്കുക, അത്രേ ഉള്ളൂ. സോ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ നോ ഇൻ്റർനെറ്റ് കണക്ഷൻ റിക്വയർഡ് ആണ്. അപ്പോൾ ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ വേണ്ട. ഫൈവ് പ്ലസ് മോഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫുള്ളി കസ്റ്റമൈസബിൾ ആണ്. ഫ്രീ ആൻഡ് ഓപ്പൺ സോഴ്സ് ആണ് ഈ പരിപാടി. So completely free and open source ആണ്. സോ ഇത് ഇങ്ങനത്തെ ഒരു ആപ്പ് നമുക്കുള്ളപ്പോൾ നമ്മൾ ഈ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ആഡ് കണ്ട് upscale ചെയ്ത് കുറേ ടൈം കളയേണ്ട ആവശ്യമില്ല. It is very good. Okay, ഇനി റൺ upscale ഞാനിവിടെ ചെക്ക് ചെയ്തിട്ട് ഞാൻ ഫിനിഷ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാമല്ലോ. സോ ഇതാണ് upscale എന്ന് പറഞ്ഞ ആപ്പ്. നമുക്ക് ഒരു ഇമേജ് ഇതിലിട്ടിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോ ഞാൻ ഈ ഒരു ക്യാറ്റിൻ്റെ ഇമേജ് എടുക്കാൻ പോവാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു ഇമേജ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു ഇമേജ്. സോ ഭയങ്കരമായിട്ട് പിക്സലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമേജാണ് കണ്ടോ. ഒരു എത്ര സൈസ് ഉണ്ടാവും, നമ്മളിപ്പോൾ ഷോ മോർ ഓപ്ഷനിൽ പ്രോപ്പർട്ടീസ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ തൊണ്ണൂറ്റി മൂന്ന് കെ ബി ഉള്ള ഒരു ഇമേജാണിത്. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ളതിൽ. അപ്പോൾ ഇത് ഇതിൽ നമുക്ക് upscale ചെയ്തെടുക്കാം. ഇത് ഈ ഒരു ഇമേജിനെ നമുക്ക് വേണമെങ്കിൽ ഫ്ലെക്സിൽ പ്രിൻറ്റ് ചെയ്തെടുക്കാം. കാരണം അത്രയും സൂപ്പർ ആണെങ്കിൽ അപ്സ്കെയിലിംഗ് ആൽഗറിതംസ്. സോ മോഡൽ എന്ന് പറയുമ്പോൾ അഞ്ച് മോഡൽസാണുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇതിന് ഇതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, double scale double upscale. അതിനെക്കുറിച്ചും പറഞ്ഞുതരാം. സോ ഈ ഒരു വീഡിയോ ലീവ് ചെയ്യാണ്ട് കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, സോ ഇതിൽ നമ്മൾ ഈ ഒരു ക്യാറ്റ് എടുത്തു. ക്യാറ്റ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഡ്രാഗ് ചെയ്തിടും, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഡ്രാഗ് ചെയ്തിടാം. അപ്പോൾ ക്യാറ്റിൻ്റെ ഒരു ഇത് വന്നു. അപ്പോൾ ഈ മോഡലിനെ കുറിച്ച് പറയാം. ജനറൽ ഫോട്ടോ ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഡി എസ് എൽ ആറിലും എല്ലാ എന്തെങ്കിലുമൊക്കെ എടുത്താണ് ഫോട്ടോസ്, അങ്ങനത്തെ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്തിട്ട് ഉള്ള അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്ത ഫോട്ടോസ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് ജനറൽ ഫോട്ടോയിൽ upscale ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു എന്ന് വെച്ചാൽ ഡീറ്റെയിൽ ഭയങ്കരമായിട്ട് കൂടുതലും ഇല്ല, നന്നായിട്ട് സ്മൂത്തനിങ്ങും ഇല്ല, അതിൻ്റെ ഒരു ഇടയിൽ നിൽക്കും. ഓക്കെ, സോ അതൊന്ന് ഞാനൊന്ന് upscale ചെയ്ത് കാണിച്ചു തരാം. സോ ഞാനിത് എന്ത് ചെയ്തു, മോഡൽ ഞാൻ ജസ്റ്റ് ട്രാക്ക് ചെയ്തിട്ടു. മോഡൽ ഞാനിപ്പോൾ ജനറൽ ഫോട്ടോ കൊടുത്തു. ഈ ഔട്ട്പുട്ട് ഫോൾഡർ സെറ്റ് ചെയ്യണ്ട. ഔട്ട്പുട്ട് ഫോൾഡർ സെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ എടുത്ത സ്ഥലത്ത് നിന്ന് തന്നെ എടുത്ത സ്ഥലത്ത് തന്നെ ഇത് കൊണ്ടുവന്നിടും. ഓക്കെ, അപ്പോൾ അത് തന്നെയല്ലേ എല്ലാവർക്കും നല്ലത്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇനി upscale ചെയ്യുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ upscale റെസൊല്യൂഷൻ കാണിക്കും എഴുപത്താറ് എട്ട് അതിലോട്ടാണ് ഇപ്പോൾ ഇരുന്നൂറ്റമ്പത്താറ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇത് ഇത്തിരി ഇങ്ങോട്ട് കൂട്ടി കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
സോ ഗൈസ്, ഇതിലിപ്പോൾ എനിക്കിപ്പോൾ പറ്റിയൊരു അബദ്ധം എന്ന് പറയുമ്പോൾ ഞാനിത് ഇതിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തു. കാരണം ഞാനിത് നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതിൻ്റെ ഗിറ്റ് ഹബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത വേർഷനാണ്. അതിൽ ടു പോയിൻറ്റ് വൺ വൺ ഉണ്ട്. അതിൽ നമുക്ക് ഇവിടെ ഒരു സ്ലൈഡർ ഉണ്ട്, നമുക്കിപ്പോൾ ഫൈവ് എക്സ് ത്രീ എക്സ് വരെ ആക്കാം. പക്ഷേ ഞാൻ ആ സ്ലൈഡർ തപ്പിയാണ് ഇവിടെ നടന്നത്, പക്ഷേ അത് എനിക്ക് കിട്ടിയില്ല. സോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അതിൽ ടു പോയിൻറ്റ് വൺ സീറോ ആണ് ഇതിൽ കിടക്കുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഈ അപ്സ്കെയിലിൽ തന്നെ ഗിറ്റ് ഹബ് പേജിലോട്ട് പോകാം. കണ്ടോ, ഇതൊക്കെ നിങ്ങൾ ഫുള്ള് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് ഇത് കിട്ടുള്ളൂ ഈ ഒരു ഇൻഫർമേഷൻ. സോ നമ്മൾ അപ്സ്കെയിലിൻ്റെ ഗിറ്റ് ഹബ് ഉണ്ട്. അപ്സ്കെയിലിൻ്റെ ഗിറ്റ് ഹബ്ബാണ് ഇത് ഇത്. സോ ഇതാണ് അപ്സ്കെയിലിൻ്റെ ഗിറ്റ് ഹബ്ബ്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് നോക്കാം. സോ ഇതിൽ ടു പോയിൻറ്റ് വൺ വണ്ണില്ലേ, അതിലാണ് നമുക്ക് നമുക്ക് ഇതിനോട് ഉപകാരമുള്ള ഒരു അപ്സ്കെയിലിൻ്റെ സ്ലൈഡർ ഉണ്ട്. അപ്പോൾ അതിൽ എത്രത്തോളം ഇമേജ് upscale ചെയ്യണമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആ ഒരു ഓപ്ഷൻ ഞാൻ ഇതിൽ എത്ര നോക്കിയിട്ടും കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു സംഭവം കൂടി പറഞ്ഞു തരുന്നത്. സോ ഇതിൽ ഡൗൺലോഡ് ടു പോയിൻറ്റ് വൺ കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിത് അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നോക്കേണ്ട ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇ എക്സ് സി ആണ്. ഇ എക്സ് സി എടുക്കുക, നെക്ക ഡൗൺലോഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഡൗൺലോഡ് ആവട്ടെ കേട്ടോ ഗൈസ്. സോ നമ്മൾ ടു പോയിൻറ്റ് ടെൻ ആണ് ഡൗൺലോഡ് ചെയ്തത്. സോ അത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് ടു പോയിൻറ്റ് വൺ വണ്ണ് നമുക്ക് ഗിറ്റ് ഹബിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. സോ ഞാനത് അൺഇൻസ്റ്റാൾ ചെയ്തു. ഓക്കെ, ഇത് ഇത് റണ്ണിങ് ആയിരുന്നു. ഓക്കെ, സോ ഇതാണ് നമ്മുടെ നമുക്ക് വേണ്ട വേർഷൻ. അത് ഗിറ്റ് ഹബിലുള്ളൂ. സ്റ്റേബിൾ വേർഷൻ ആയിരിക്കും ഈ ടു പോയിൻറ്റ് വൺ സീറോ. ഇതിലാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഗിറ്റ് ഹബിലായിരിക്കും ആദ്യം വരിക, അതാണ്. ഓക്കെ, സോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൽ നമുക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത പോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. സോ മെയിൻ വീഡിയോയിൽ നമ്മൾ ഇതൊക്കെ കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് തരത്തിൽ വീഡിയോ ഇറക്കുന്നുണ്ട്. ഒന്ന് കറക്റ്റായിട്ട് ആ ഒരു സംഭവം, അപ്പോൾ എൻ്റെ റിയൽ ടൈം വോയിസ് ഓവർ ആയിരിക്കില്ല, അത് ഞാൻ വേറെ വോയിസ് ഓവർ ഇടണമായിരിക്കും. ഇതിലെന്ന് പറയുമ്പോൾ എൻ്റെ റിയൽ ടൈം വോയിസ് ഓവറിലായിരിക്കും ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പണിയുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. സോ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്യാണ്ട് ഉള്ളൊരു വേർഷൻ ആയിരിക്കും ഞാനിതിൽ മെയിനായിട്ട് കൊടുക്കുക. അറ്റ്ലീസ്റ്റ് on the tutorial part. അതിനിടയിൽ ഞാൻ സംസാരിച്ച സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും. So that's it. So ഇപ്പോൾ ഇതിൽ റൺ അപ്പ് സ്കെയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിലൊരു വ്യത്യാസം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ആ ഒരു സ്കെയിൽ ഉണ്ടാവും. ഞാൻ ഫിനിഷ് കൊടുത്തു, അപ്പോൾ തന്നെ റണ്ണാവും.
സോ നമ്മുടെ കണ്ട ഇമേജ് സ്കെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇപ്പോൾ പുതിയത് വന്നതാണ്. സോ അതാണ് നമുക്ക് വേണ്ടത്. സോ ഇപ്പോൾ കൃത്യമായിട്ടുള്ളൊരു വേർഷനായി. സോ ഇത് നമ്മൾ നേരത്തെ upscale ചെയ്താണ്, നമ്മൾ ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. സോ ഇതാണ് നമ്മുടെ കാറ്റ്. അത് ജസ്റ്റ് സെലക്ട് ഇമേജ് ചെയ്ത് നമ്മൾ കാറ്റ് സെലക്ട് ചെയ്തു. സോ നിങ്ങൾക്ക് ഒബ്വിയസ്ലി കാണാൻ പറ്റും കാറ്റിൻ്റെ ഇമേജ് വളരെ ക്വാളിറ്റി കുറഞ്ഞൊരു ഇമേജാണ്. സോ ഇതിൻ്റെ ഉള്ളിൽ അഞ്ച് മോഡൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. സോ ആദ്യത്തെ മോഡൽ ഞാൻ പറഞ്ഞത് ഡീറ്റെയിലിൻ്റെ ഒക്കെ ബാലൻസ് ആണ്. എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റും അല്ല, എന്നാൽ നല്ല കൃത്യം ഷാർപ്നെസ്സാണ്. സോ ഒരു ഫോട്ടോ എടുക്കണ ആ ഒരു ജനറൽ ഫോട്ടോ അതാണ് സംഭവം. പക്ഷേ ജനറൽ ഫോട്ടോ ഫാസ്റ്റ് എന്ന് പറയുന്നൊരു പ്രീസെറ്റ് ഉണ്ട്, അത് രണ്ടാമത്തെയാണ്. അതിൻ്റെ ഉള്ളിൽ ഇതൊരു സ്മൂത്ത് ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ കുറേ ഡീറ്റെയിൽസ് വരാണ്ട് ഇതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ സ്മൂത്ത് ഔട്ട് ചെയ്തായിരിക്കും. സോ നമുക്ക് ആദ്യം ജനറൽ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നു. സോ ഞാനിത് upscale ഫോർ എക്സ് ഇടുകയാണ്. ഫോർ എക്സ് ഇട്ടിട്ട് നമ്മൾ ഈ ഔട്ട്പുട്ട് ഫോൾഡർ സെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണ് ഇത് കയറ്റിയത് ആ ഒരു ഫോൾഡറിൽ തന്നെ പോയി കിടക്കും. ഓക്കെ, സോ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, upscale ചെയ്യണം. അപ്പോൾ ഇരുന്നൂറ്റമ്പത്താറ് ഇൻറ്റു ഇരുന്നൂറ്റമ്പത്താറുള്ളൊരു പിക്സലുള്ള ഒരു ഫോട്ടോ നമ്മളിപ്പോൾ ആയിരത്തി ഇരുപത്തിനാല് ഇൻറ്റു ആയിരത്തി ഇരുപത്തിനാല് ആക്കാൻ പോവുകയാണ്. സോ ഞാൻ upscale നെക്കി എത്ര പെട്ടെന്നാണ് upscale ആവുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഭയങ്കര ഫാസ്റ്റാണ് ഈ ആപ്പ്. പിന്നെ എൻ്റെ ആകെ ഒരു I five ആണുള്ളത് പ്രോസസ്സർ. സോ എൻ്റെ വലിയ ഭയങ്കര പ്രോസസ്സിംഗ് ഉള്ള ഒരു കമ്പ്യൂട്ടറൊന്നുമല്ല. സോ ഇതും നിങ്ങൾക്ക് മിക്ക കമ്പ്യൂട്ടറിലും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. പ്രോസസ്സിങ് ചെയ്ത് കഴിഞ്ഞു. സോ ഇതാണ് ആ ഒരു ഡിഫറൻസ്. ഇതാ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഇമേജ്, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഇമേജ്. സോ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഇത് കാണിച്ചു തരാനായിട്ട് ദേ ഇതാണ് നമ്മുടെ upscale ചെയ്തേക്കുന്ന ഇമേജ്. സോ ഞാനത് ഡബിൾ ക്ലിക്ക് ചെയ്തു, ഞാൻ സൂം ചെയ്ത് കാണിക്കുകയാണ്. സോ ഈ ഒരു ലെവലിൽ നമുക്ക് ഡീറ്റെയിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു ലെവലിൽ നമുക്ക് ഡീറ്റെയിൽ ജനറൽ ഫോട്ടോയിൽ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ വേറെ മോഡ് എടുക്കാൻ പോവാണ്, ജനറൽ ഫോട്ടോ അതിൻ്റെ ഫാസ്റ്റ് എടുക്കാൻ പോവാണ്. ഫാസ്റ്റ് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് upscale കൊടുത്തു. അപ്പോൾ ഈ ഫാസ്റ്റ് എടുക്കുമ്പോൾ മറ്റേത് ഓവർ റൈറ്റ് ആവുമെന്ന് നിങ്ങൾ തോന്നും, പക്ഷേ അങ്ങനെയല്ല. അതിൻ്റെ പേരും ഇത് ഈ ഒരു മോഡലിൻ്റെ പേര് വരുന്നതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും upscale ചെയ്തിടാം. സോ ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ കണ്ണൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പക്ഷേ മെയിൻലി സീൻ എന്ന് വെച്ചാൽ ഒരു ഇത്തിരി ഡീറ്റെയിൽസ് പോയിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ ഫേസിൻ്റെ ഒക്കെ ആൾക്കാരൊക്കെ ഫേസൊക്കെ upscale ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് സ്കിന്ന് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സോ ഇതാണ് രണ്ടാമത്തെ. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെയായിരിക്കും നമുക്ക് upscale. മറ്റേതാണെങ്കിൽ കണ്ടോ ഇങ്ങനെയായിരിക്കും കേട്ടോ. So obviously for this cat ഇതാണ് നമുക്ക് എനിക്കിഷ്ടമായത് ഇതാണ് കേട്ടോ. പക്ഷേ വേറൊരു മാജിക് ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ ഇപ്പോൾ തന്നെ പറഞ്ഞുതരാം. ഇനി ഇനിയുള്ളത് എന്ന് പറയുമ്പോൾ ജനറൽ ഫോട്ടോ കിട്ടി. ഇനി ജനറൽ ഫോട്ടോ റിമാക്രി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻസൊക്കെ നല്ല കൃത്യമായിട്ട് കിഡ് കിഡുമായിട്ട് എടുത്ത് കാണിക്കും. സോ അത് നമ്മൾ കൊടുക്കുകയാണ്. അത് കൊടുക്കുമ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും പെട്ടെന്ന് തന്നെ upscale ചെയ്യും. ഇതൊക്കെ റിയൽ ടൈമിലാണ് നമ്മളിപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് upscale ചെയ്യുന്നത്. നിങ്ങൾ നോക്കണ ഒരു രണ്ട് കമ്പ്യൂ രണ്ട് മോണിറ്റർ ഉണ്ട്, അതുപോലെ തന്നെ വിത്ത് ഓബിയസ് റണ്ണിങ്ങിലാണ് ഈ അപ്സ്കെയിലിംഗ് നടക്കുന്നത്. സോ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ഭയങ്കര ക്ലാരിറ്റി അല്ലേ. സോ മെയിനായിട്ട് ഈ ലൈൻസൊക്കെ ഷാർപ്പാക്കും. അതാണ് ഈ റിമാക്രിയുടെ ഒരു ഇത് ഞാൻ ശ്രദ്ധിച്ച സംഭവം. സോ ഫോർ എക്സാമ്പിൾ ഇത് ഇതാണ് റിമാക്രി.
ഇതാണ് നമ്മുടെ സ്മൂത്ത് ഫാസ്റ്റിൻ്റെ ഇല്ലേ രണ്ടാമത്തെ ഓപ്ഷൻ. ഇതാണ് first option first option second option, third option. Okay, so നിങ്ങൾ നോക്കുമ്പോൾ ക്ലാരിറ്റി വൈസ് തേർഡ് ഓപ്ഷനാണ് നല്ലത്. പക്ഷേ ഇതുകൊണ്ട് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, ഇനി ഇനി അടുത്ത ഓപ്ഷനാണ് അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ബാലൻസ്, അൾട്രാമിക്സ് ബാലൻസ് എന്ന് വെച്ചാൽ ഈ മൂന്ന് സാധനങ്ങളുടെയും ബാലൻസാണിത്. സോ ഇത് നമ്മൾ upscale ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ സ്മൂത്ത്നെസ് ഉണ്ടാവും, ഡീറ്റെയിൽ ഉണ്ടാവും, എല്ലാ പരിപാടികളും എല്ലാം കൂടി ഒത്ത് ഇണങ്ങിയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. മെയിനായിട്ട് ഇത് നിങ്ങൾ പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാലാണ് എല്ലാത്തിനും കൃത്യമായിട്ടുള്ളൊരു മോഡൽ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടു സൃഷ്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇതിലൊരു ഡോട്ട് ഡോട്ട് ആ ഒരു ഫീലാണ് കിട്ടുന്നത്. ഓക്കെ, സോ ഇതാണ് ആ ഒരു ഫോട്ടോ. ഓ, ഞാൻ എല്ലാ ഫോട്ടോ ഓപ്പൺ ചെയ്തു. സോ ഇതാണ് ആ ഒരു ഫോട്ടോ. സോ ഈ ഒരു കിറ്റിന് ഈ ഒരു ഫോട്ടോ ഈ ഒരു ആൽഗോരിതം ചേരുന്നില്ല. നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കണ്ടോ, ഇങ്ങനത്തെ ഒരു ആ ഒരു സ്മൂത്തും ആ ഒരു ലൈനിൻ്റെ പരിപാടിയും എല്ലാം കൂടി മിക്സ് ചെയ്താണ് ഇതിൽ വന്നേക്കണത്. ഓക്കെ, സോ നമുക്കിത് ക്ലോസ് ചെയ്ത് കളയാം. ഇനി ഓബിയസ് ആണല്ലോ ഞാൻ ഓപ്പൺ ചെയ്തത്. നമുക്ക് upscale ഓപ്പൺ ചെയ്യാം. ഇനി നമുക്കുള്ളത് അൾട്രാ ഷാർപ്പാണ്. അൾട്രാ ഷാർപ്പ് എന്ന് പറയുമ്പോൾ ഷാർപ്നെസ്സിൻ്റെ തന്നെ ഏറ്റവും മാക്സിമം ആൽഗോരിതമാണ് അൾട്രാ ഷാർപ്പ്. സോ ഇത് ലൈനായിരിക്കൂല, ഷാർപ്നെസ്സിൻ്റെ കേസിലായിരിക്കും. അപ്പോൾ ഒരു സ്റ്റാർ ഹെക്സ് അങ്ങനത്തെ ഷേപ്പിലൊക്കെ ഇത് ഷാർപ്പ് ചെയ്യും. സോ ലൈൻ റിമാക്രി തന്നെയാണ് ലൈനിൽ കൃത്യമായിട്ട് ഷാർപ്നെസ് കിട്ടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഷാർപ്നെസ് ഫീൽ ചെയ്യാൻ പോകുന്നതും ഇത് അല്ലെങ്കിൽ റിമാക്രിയിലായിരിക്കും. സോ ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, നല്ല ഷാർപ്പാണ്. നമ്മളിപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ലൈൻ വെച്ചിട്ടല്ല അത് ഷാർപ്പാക്കണം. ഇപ്പോൾ റിമാക്രിയിലാണെങ്കിൽ ലൈൻ വെച്ചിട്ടാണ് ഷാർപ്പാക്കണത്, ലൈൻസ് കുറേ ഡിഫൈൻ ചെയ്തിട്ട് ഷാർപ്പാക്കണത്. പക്ഷേ ഇതിലെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഒരു ഇങ്ങനെ ഒരു ഹെക്സ് പാറ്റേൺ ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ഇതാണ് നമ്മളിപ്പോൾ അൾട്രാ ഷാർപ്പ്. നമ്മളിപ്പോൾ സൂം ഇൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ഈ ഒരു പാറ്റേൺ നമുക്ക് കിട്ടണേ. സോ ഷാർപ്നെസ്സിൽ അൾട്രാ ഷാർപ്പ് ആയിരിക്കും നൈസ് അല്ലേ? ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞ് ഫീൽ ചെയ്യാൻ പോകുന്നത് റിമാക്രി ആയിരിക്കും. ഓക്കെ, സോ ഇനി അടുത്തത് ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഡിജിറ്റൽ ആർട്ടാണ്. ഇത് നിങ്ങൾ എ I images ഒക്കെ അപ്പ് upscale ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിജിറ്റൽ ആർട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അതിന് വേണ്ടിയിട്ട് ഒപ്റ്റിമൈസ് ചെയ്തിട്ടുള്ള ഒരു ആൽഗോരിതമാണത്. അപ്പോൾ നിങ്ങളൊരു ഫ്രീ പ്ലാനിൽ ഒരു എ ഐയുടെ ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൽ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻഹാൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ്വെയറിൽ നിങ്ങൾക്ക് ഉപയോഗിച്ച് എൻഹാൻസ് ചെയ്യാം. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് സ്മൂത്ത്നെസ് നല്ല കൂടുതലായിരിക്കും. കണ്ടോ, സ്മൂത്ത്നെസ് കൂടുതലായിരിക്കും. പക്ഷേ ഡീറ്റെയിൽസ് ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കുറേ സ്ഥലങ്ങളിൽ. ഇനിയാണ് ഇതിൻ്റെ ഒരു മാജിക് ഇരിക്കുന്നത്. ഇത് നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയും ചെയ്യണം. സോ ഇതിൻ്റെ ഉള്ളിൽ ഡബിൾ അപ്പ് സ്കെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. സോ നമ്മളിപ്പോൾ ഇമേജ് സ്കെയിൽ ഫോർ എക്സ് ഇട്ടങ്ങനെ. സോ ഫോർ എക്സ് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ഫോർ എക്സിലോട്ട് ആ ഒരു ഇമേജ് upscale ചെയ്തിട്ട് ലാസ്റ്റ് ഔട്ട്പുട്ട് ആയിരിക്കും സേവ് ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ ഇത് റിമാക്രി ഇട്ടിട്ട് ഡബിൾ അപ്പ് സ്കെയിൽ ഇടുകയാണ്. അപ്പോൾ ഇതിൻ്റെ റെസൊല്യൂഷൻ ഫൈനൽ ഔട്ട്പുട്ട് നോക്കി നാലായിരത്തി തൊള്ളാ തൊണ്ണൂറ്റാറ് കിട്ടുക. അപ്പോൾ നമ്മൾ ഫൈവ് എക്സ് ഇട്ട് കഴിഞ്ഞാൽ ആറായിരത്തി നാനൂറ് കിട്ടും. ഇപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് upscale ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ഇത് കൂടുതലായിട്ട് നിങ്ങൾ ഇടരുത്, കാരണം ഹാങ് ആവാനായിട്ട് ചാൻസ് ഉണ്ടാവും. സോ ഡബിൾ upscale ഇത്തിരി സ്ലോ ആണ്. ഇനി നമുക്ക് ഈ upscale ചെയ്താക്കുന്ന ഇമേജസിൻ്റെയൊക്കെ ഒരു സൈസ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. സോ ഫസ്റ്റ് ഇമേജിൻ്റെ നമുക്ക് ഈ ഒരു ഇമേജിൻ്റെ സൈസ് ആദ്യം ഒന്ന് കമ്പയർ ചെയ്യാം. ഈ ഒരു ഇമേജിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രോപ്പർട്ടീസിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തൊണ്ണൂറ്റി ആറ് കെ ബി ആ റേഞ്ചിലാണ് ഈ ഒരു ഇമേജ് വരുന്നത്. അതിനെ upscale ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയേക്കണ ഇമേജിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ one point one six M B ഉണ്ട്. അപ്പോൾ നല്ല പ്രോപ്പർ അപ്സ്കെയിലിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. വെറുതെ ഫിൽട്ടർ കയറ്റി വിടുകയല്ല, എ വെച്ചിട്ട് തന്നെ ആ ഇമേജിൻ്റെ പിക്സൽ ഡെപ്തും എല്ലാം upscale ചെയ്ത് ഇത് കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഇത് പ്രിൻറ്റ് ചെയ്യാനാണെങ്കിലും ഈ ഒരു ആപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് പറ്റും. ഇപ്പോൾ ഒരു സാധാ ഒരു ഫോട്ടോ ഇപ്പോൾ നിങ്ങൾ ജനറേറ്റ് ചെയ്ത ഒരു ത്രീ ഡി റെൻഡർ അതൊക്കെ നിങ്ങൾക്ക് upscale ചെയ്ത് എവിടെയെങ്കിലും പ്രിൻ്റൊക്കെ ചെയ്യാനാണെങ്കിലും വലിയ സ്കെയിലിലോട്ട് പ്രിൻറ്റ് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് ഈ സാധനം വെച്ച് പറ്റും. കാരണം ഇതിന് ഇമേജിൻ്റെ ഡെപ്തിലും കൂടുതൽ വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇതിപ്പോൾ എയ്റ്റി ത്രീ ആയി. സോ ഇതാണ് നമ്മുടെ ആറായിരത്തി നാനൂറ് പിക്സൽ ഇൻറ്റു ആറായിരത്തി നാനൂറ് പിക്സലുള്ള ഫോട്ടോ. ഞാൻ നിങ്ങൾക്കൊന്ന് സൂം ഇൻ ചെയ്ത് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഒരു സൈസ് കമ്പാരിസൺ നടത്താം. നമ്മുടെ ഫസ്റ്റത്തെ ഫോട്ടോ തൊണ്ണൂറ്റാറ് കെ ബി, നമ്മുടെ സാധാ upscale four X up upscale ചെയ്തപ്പോൾ one point one six K B M B വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡബിൾ അപ്സ്കെയിലിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് എം ബി ആണ് വന്നാക്കുന്നത്. ഓക്കെ, ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് എം ബി. അപ്പോൾ ഇത് സൂക്ഷിച്ച് നിങ്ങൾ ചെയ്യണം. കണ്ടോ, ഈ റേഞ്ചിലോട്ട് നമുക്കിത് സൂം ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ഒരു റേഞ്ചിലോട്ട് നമുക്ക് സൂം ചെയ്താൽ ആ ഒരു ക്ലാരിറ്റി പോയിട്ടില്ല. സോ ഇങ്ങനെയാണ് നമുക്ക് upscale ഉപയോഗിക്കാൻ പറ്റുക. സോ അപ്സ്കെയിലിന് നമ്മൾ അഞ്ച് മോഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തു, ഡബിൾ upscale ഓപ്ഷൻ എക്സ്പ്ലോർ ചെയ്തു. പിന്നെ ഔട്ട്പുട്ട് ഫോൾഡർ നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് ഔട്ട്പുട്ട് ഫോൾഡർ കിട്ടണമെങ്കിൽ നിങ്ങൾ അങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ ഇനി ബാച്ച് upscale ഞാൻ കാണിച്ചു തരാം. സോ ഒരു ഞാനൊരു ന്യൂ ഫോൾഡർ ഉണ്ടാക്കിയാണ്, ഇമേജസ് ടു ബി അപ്സ്കെയിൽഡ് എന്ന് ഞാൻ എഴുതിയാണ്. എന്ത് ഫോൾഡർ നെയിമാണ് ഒന്നെന്ന് കൊടുക്കാം, നിങ്ങൾക്ക് എന്ത് ഫോൾഡർ നെയിമും കൊടുക്കാം. എന്നിട്ട് ഞാൻ ഈ രണ്ട് ഫോട്ടോസ് ഞാൻ ഈ ഒരു ഫോൾഡറിലോട്ട് ഇടുകയാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ അപ്സ്കെയിലോട്ട് പോയി. ഏ ഇത് നമുക്കെന്താ പ്രോ സോഫ്റ്റ്വെയർ പോലെ തന്നെ നമുക്ക് കിട്ടണേ. അപ്പോൾ നമുക്ക് ബാച്ച് upscale ചെയ്തിട്ട് നമ്മൾ സെലക്ട് ഫോൾഡർ കൊടുക്കുകയാണ്. എന്നിട്ട് ഇമേജ് ടു ബി upscale എന്ന് പറഞ്ഞാൽ ആ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യുകയാണ്. സോ ആ ഒരു ഫോൾഡർ സെലക്ട് ചെയ്തു. എന്നിട്ട് ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ഫോൾഡേഴ്സിൻ്റെ ഇമേജസ് എത്ര എത്ര സ്കെയിലിൽ upscale ചെയ്യണമെന്നാണ്. അപ്പോൾ ഞാനൊരു ടു എക്സിൽ കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യാണ്, ആൽഗരിതം മോഡൽ നമ്മൾ ഇപ്പോൾ റിമാക്രി നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, upscale നെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ എന്താ നടക്കാൻ പോകണമെന്ന് വെച്ചാൽ ആ ഒരു ഫോൾഡറിലുള്ള എത്ര ഇമേജ് ഉണ്ടോ അതിനെല്ലാത്തിനെയും വൺ ബൈ വൺ അത് upscale ചെയ്ത് തരും. So see you guys on next video. This is yedhukrizz. Bye bye.